Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School.
Pazhayannur ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സൗജന്യ വയോജന ആരോഗ്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ ഒമ്പത് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്കാണ് ക്യാമ്പ് നടക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
Pazhayannur ഗ്രാമപഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും ആയുർവേദം, ഹോമിയോപ്പതി വകുപ്പുകളുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിന്റെ ഭാഗമായി അറുപത് വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് ജീവിതശൈലി രോഗങ്ങൾ, യോഗ എന്നിവ സംബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ, സൗജന്യ പ്രമേഹ രക്തസമ്മർദ്ദ പരിശോധന, ആരോഗ്യ സ്ക്രീനിംഗ്, ഹോമിയോ ആയുർവേദ വൈദ്യ പരിശോധന, മരുന്ന് വിതരണം എന്നിവ ഉണ്ടായിരിക്കുന്നതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Pazhayannur.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.